പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ യാത്രക്കായി നമ്മളിപ്പോൾ ദാ ബാംഗ്ലൂരിലെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണുള്ളത്. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഇതായി കാണുന്ന യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. സമയം ഇപ്പോൾ ദാ രാവിലെ ഒമ്പത് മണിയാവുന്നേ ഉള്ളൂ. നമ്മുടെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോകളും കാറുകളെല്ലാം ഈ റെയിൽവേ സ്റ്റേഷൻ മുന്നിലൂടെ ഇപ്പോൾ തലങ്ങും വലങ്ങും ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് യശ്വന്ത്പൂരിൽ നിന്നും ചിക്കബല്ലാപൂർ വരെയാണ് ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളോട്ട് കയറി ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന് നേരെ മുന്നിലായി തന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ ബാംഗ്ലൂർ മെട്രോയുടെ ഭാഗമായ യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷനാണ് ദാ ഈ കാണുന്നത്. ബാംഗ്ലൂർ മെട്രോയിൽ ആകെ രണ്ട് ലൈനുകളാണ് വരുന്നത്. പർപ്പിൾ ലൈൻ, ഗ്രീൻ ലൈൻ എന്നീ രണ്ട് ലൈനുകളാണ്. ഇതിൽ ഗ്രീൻ ലൈനിലായിട്ടാണ് നമ്മുടെ ഈ യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷനൊക്കെ വരുന്നത്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കൊക്കെ നമ്മുടെ മജസ്റ്റിക്, കബ്ബൺ പാർക്ക്, ലാൽബാഗ്, കെങ്കേരി പോലെയുള്ള ബാംഗ്ലൂർ സിറ്റിയിലെ എല്ലാ പ്രധാന ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് മെട്രോ ഉപയോഗിച്ച് പോകാൻ കഴിയുന്നതാണ്. മുകളിലൂടെ ഇതാ ഇപ്പോൾ ഒരു മെട്രോ ട്രെയിൻ അതാ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ മജസ്റ്റിക് ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെട്രോ ട്രെയിനാണിത്. ഇത്തരത്തിലാണ് നമ്മുടെ ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറുകളൊക്കെ വരുന്നത്. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. നമ്മളങ്ങനെ ഇതപ്പോൾ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിനടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഈ പ്ലാറ്റ്ഫോമിലായത് ഒരു മരത്തിന് ചുവട്ടിലായത് യശ്വന്ത്പൂർ ജംഗ്ഷൻ എഴുതിയൊരു നെയിം ബോർഡൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നതാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് ആ ട്രാക്കിൽ ഒന്ന് രണ്ട് ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് മെട്രോയുടെ ട്രാക്കൊക്കെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഇതാ പ്ലാറ്റ്ഫോമിലായിട്ട് ഇതാ ഒരു W D P four D diesel ലോക്കോയായിട്ട് ഇതാ അവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ നിർത്തിയിട്ടിരിക്കുന്ന ഒരു സമ്മർ സ്പെഷ്യലായിട്ട് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളൊക്കെ ഇവിടെ ഇതാ ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലാകെ ആറ് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. വൈ പി ആർ എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിൽ ബാംഗ്ലൂർ റെയിൽവേ ഡിവിഷന് കീഴിലായിട്ടാണ് നമ്മുടെ ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത്.
ഏകദേശം എൺപതിനടുത്ത് ട്രെയിനുകൾക്ക് ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ ഏകദേശം അൻപതിന് മുകളിൽ ട്രെയിനുകൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുകയും അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനുകളുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്രക്കുള്ള ട്രെയിനാണ് ഇതാ അപ്പോൾ ആ വന്നുകൊണ്ട് നിൽക്കുന്നത്. പത്തേ പത്തിന് യശ്വന്ത്പൂർ ജംഗ്ഷനിൽ നിന്നും പുറപ്പെടേണ്ട ഈ ട്രെയിൻ ഇപ്പോൾ ഇതാ പത്തേ മുക്കാലായപ്പോഴേക്കുമാണ് യശ്വന്ത്പൂർ ജംഗ്ഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതാ അപ്പോൾ ആ വന്നുകൊണ്ട് നിൽക്കുന്നത്. സാധാരണയായി നമ്മൾ കണ്ടുവരാറുള്ള I C F made MEMU ട്രെയിനുകളിൽ നിന്നും വ്യത്യസ്തമായുള്ള ഒരു മെമു ട്രെയിനിലാണ് ഇന്ന് നമ്മളിതാ യാത്ര ചെയ്യുന്നത്. ബി ഇ എം എൽ അഥവാ ഭാരത് എർത്ത് മൂവേഴ്സ് എന്ന കമ്പനി നിർമ്മിച്ചിട്ടുള്ള memutrain സെറ്റുകളാണ് ഈ കാണുന്നതൊക്കെ. വിവിധ തരം ഹെവി ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമാണ് ഈ ബി ഇ എം എൽ എന്ന് പറയുന്നത്. ബാംഗ്ലൂരിലാണ് ഇതിൻ്റെ ആസ്ഥാനമൊക്കെ വരുന്നത്. സാധാരണ മെമു ട്രെയിനുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ട്രെയിനിൻ്റെ മുൻഭാഗത്തും അതുപോലെ ഈ സൈഡിലെ വിൻഡോകളിലെല്ലാം മാറ്റം വരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ദാ നമ്മുടെ ട്രെയിനിൻ്റെ ഉള്ളോട്ട് കയറിയിരിക്കുകയാണ്. ഉള്ളിലെ ഭാഗങ്ങളെല്ലാം നമ്മുടെ സാധാ മെമു ട്രെയിനിൻ്റെ പോലെ തന്നെയാണ് ഈ മെമു ട്രെയിനിനും വരുന്നത്. നമ്മുടെ ഈ ട്രെയിനിൽ അധികം ആളുകളൊന്നും ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറാനുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇപ്പോൾ ദാ നമ്മുടെ ഈ ട്രെയിനിലുള്ളത്. അങ്ങനെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം വൈകി നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ പത്ത് അൻപത്തഞ്ചായപ്പോഴേക്കും യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഇതായി നിർത്തിയിട്ടിട്ടുള്ളത് ഏതോ ഒരു ഗരീബ് രാത്ത് ട്രെയിനിൻ്റെ ജനറേറ്റർ വാനുമായിട്ട് നിർത്തിയിട്ടിട്ടുള്ളത് കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ ജി നയൻ ലോക്കോയാണ്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന് കുറച്ച് മുന്നിലായതാ ഇത്തരത്തിൽ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു പ്രതിമയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ ഇതായി കാണുന്നത് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള കോച്ച് കെയർ സെൻ്ററാണിത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തായി ഒരുപാട് ട്രെയിനിൻ്റെ കോച്ചുകളും ലോക്കോയൊക്കെ നിർത്തിയിട്ടുണ്ട്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനുകളുടെ ക്ലീനിങ്ങും അതുപോലുള്ള മെയിൻ്റനൻസ് എല്ലാം നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി സെവൻ ലോക്കോയുമായിട്ട് ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് കർണാടകയിൽ തന്നെയുള്ള ബീദാർ എന്ന സ്ഥലത്ത് നിന്നും യശ്വന്ത്പൂരിലോട്ട് വരുന്ന ബീദാർ യശ്വന്ത്പൂർ എക്സ്പ്രസ് ആണ് ഈ ട്രെയിൻ. ഈ ട്രെയിൻ ഇന്നലെ വൈകുന്നേരം ആറേകാലിന് പുറപ്പെട്ട് ഇന്ന് രാവിലെ ഏഴ് നാൽപ്പതായപ്പോഴേക്കുമാണ് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നുള്ളത്. ഇനി ഇത് മെയിൻ്റനൻസിനും കാര്യങ്ങൾക്കുമായി ഇതിവിടെ അപ്പം നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ നിർത്തിയിട്ടിരിക്കുന്ന ഈ ട്രെയിൻ കർണാടകയിലെ സിദ്ധന്നൂരിൽ നിന്നും യശ്വന്ത്പൂരിലേക്ക് വരുന്ന സിദ്ധന്നൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ് ആണ് ഈ ട്രെയിൻ. ഈ ട്രെയിനിന് യശ്വന്ത്പൂർ വിജയപുര ട്രെയിനുമായിട്ട് റേക്ക് ഷെയറിങ്ങും വരുന്നുണ്ട്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ട്രെയിൻ സേലം യശ്വന്ത്പൂർ പാസഞ്ചർ ട്രെയിനാണ് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിൽ നമ്മൾ മുമ്പ് ഒരിക്കൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പോൾ അതിൻ്റെ ആദ്യ സ്റ്റേഷനായ ലോട്ടഗൊല്ലഹള്ളി എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിയിട്ടുള്ളത്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ വീണ്ടും ലോട്ടഗൊല്ലഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗമൊക്കെ മതിലൊക്കെ കെട്ടി ഫെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ മതിലൊക്കെ കെട്ടി ഫെൻസ് ചെയ്ത് വെക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷന് നേരെ പുറകിലായിട്ടാണ് ബി ഇ എൽ ഉള്ളത്. ബി ഇ എൽ എന്ന് പറഞ്ഞാൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഈ ബി ഇ എൽ എന്ന് പറയുന്നത്. ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയ്ക്കായി അത്യാധുനിക ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടിയാണ് ബി ഇ എൽ എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും രാവിലെ പത്ത് പത്തിന് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട് പതിനൊന്ന് നാൽപ്പതാകുമ്പോഴേക്കും ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു. ചിക്കബല്ലാപ്പൂരിൽ നിന്ന് തിരിച്ച് ഈ ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പുറപ്പെട്ട് രണ്ട് അൻപതാകുമ്പോഴേക്കും വീണ്ടും യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു. അൻപത്തെട്ട് കിലോമീറ്ററാണ് ഈ ട്രെയിൻ ആകെ സർവീസ് നടത്തുന്നത്. അൻപത്തെട്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപ മാത്രമാണ്. പന്ത്രണ്ടോളം റെയിൽവേ സ്റ്റേഷനുകൾ ഈ ട്രെയിനിന് സ്റ്റോപ്പുമുണ്ട്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ യലഹങ്ക ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ പ്ലാറ്റ്ഫോമിലായിട്ട് W D G four twins ലോക്കായിട്ടൊരു freight ട്രെയിനൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ യലഹങ്ക ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ബാംഗ്ലൂരിൻ്റെ ഒരു ഔട്ട്സ്കേർട്സിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്നും ബാംഗ്ലൂർ സിറ്റിയിലേക്ക് ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. ആകെ അഞ്ച് പ്ലാറ്റ്ഫോമുകളാണ് ഈ യലഹങ്ക റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് വൈ എൻ കെ എന്നാണ്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ യലഹങ്ക റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. അധികം ആളുകളൊന്നും ഈ യലഹങ്ക റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെച്ച് നമ്മുടെ ഈ ട്രെയിനിൽ കയറാനുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ നമ്മുടെ ഈ ട്രെയിനിൽ ഇപ്പോൾ ഉള്ളൂ. ഡബ്ല്യു എ ജി സെവൻ ലോക്കോയുമായിട്ട് ഇതാ യലഹങ്ക റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെയും ഒരു ഫ്രൈറ്റ് ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
അങ്ങനെ യെലഹങ്ക ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ച് മുന്നോട്ട് വന്ന് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ മെയിൻ ലൈനിൽ നിന്ന് മാറി നമ്മളിപ്പോൾ ദാ കോളാർ ലൈനിലോട്ട് തിരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി തൊട്ട് ഈ പാത സിംഗിൾ ലൈനായിട്ടാണ് ഉണ്ടാവുക. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ ബേട്ടഹൽസൂർ എന്ന റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ദാ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഒന്നര ബോഗി ഈ പ്ലാറ്റ്ഫോമിൻ്റെ പുറത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ എല്ലാ ബോഗികളും ഉൾക്കൊള്ളാൻ മാത്രമുള്ള വലിപ്പം ഈ ബേട്ടഹൽസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിനില്ല. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം ബേട്ടഹൽസൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ ബേട്ടഹൽസൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ചെറിയൊരു റെയിൽവേ ഓഫീസും ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മളുടെ ഈ ട്രെയിൻ യാത്രയിൽ ദാ ഇത്തരത്തിൽ ഒരുപാട് സ്ഥലത്ത് ബാംഗ്ലൂർ മെട്രോയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ബാംഗ്ലൂർ മെട്രോ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടുമായി കണക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായുള്ള പണികളാണ് ദാ ഇതിലൂടെയൊക്കെ ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ബാംഗ്ലൂർ സിറ്റിയിലേക്ക് ഈ മെട്രോ ട്രെയിനിൽ തന്നെ വരാൻ കഴിയും.
നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ കെംപഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. നമ്മുടെ നേരത്തെ റെയിൽവേ സ്റ്റേഷനെ പോലെ തന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഒന്നര ബോഗി ഇപ്പോഴും പ്ലാറ്റ്ഫോമിന് പുറത്തായി തന്നെയാണുള്ളത്. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും എയർപോർട്ടിലേക്കൊക്കെ പോകാനുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിലൂടെയുള്ള ഈ ട്രെയിൻ സർവീസുകൾ. ബാംഗ്ലൂർ സിറ്റിയിലെ ബ്ലോക്കുകളിലൊന്നും കുടുങ്ങാതെ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാനാവും. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ K S R city junction railway സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നെല്ലാം ഈ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനെ ബന്ധിപ്പിച്ചുകൊണ്ട് ട്രെയിൻ സർവീസുകളുണ്ട്. ഈ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററിന് മുകളിൽ ദൂരമാണ് എയർപോർട്ടിലേക്കുള്ളത്. എങ്കിലും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിനുകളെല്ലാം എത്തുമ്പോഴേക്ക് ബസ്സുകൾ എയർപോർട്ടിലേക്ക് ഷട്ടിൽ സർവീസായി സർവീസ് നടത്തുന്നുണ്ട്. കാണാൻ വളരെയധികം ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് നമ്മുടെ കെമ്പഗൗഡ ഇന്റർനാഷണൽ ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ വലിയ തുരങ്കങ്ങളിലൂടെ പോകുന്ന പോലെയുള്ള വലിയൊരു ഫ്ലൈ ഓവറിന് അടിയിലൂടെയാണ് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ട്രെയിനിലുണ്ടല്ലോ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ ട്രെയിനിൽ സഞ്ചരിക്കുന്നുള്ളൂ. ഏറിക്കഴിഞ്ഞാൽ ഒരു പത്താളുകൾ മാത്രമേ ഇപ്പോൾ ഈ ട്രെയിനിലുണ്ടാവുള്ളൂ. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ അവധിഹള്ളി എന്നൊരു റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഇതാ ഇത്തരത്തിലാണ് വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ ഇവിടുന്ന് വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ ഈ ട്രെയിൻ യാത്രയിൽ ഇത്തരത്തിൽ ഒരുപാട് സ്ഥലത്ത് മുന്തിരി കൃഷി നമുക്ക് കുറേ സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. മുന്തിരി കൃഷി മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പൂക്കൃഷി ഈ ട്രെയിൻ യാത്രയിൽ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ ഈ ട്രെയിൻ റൂട്ടിലൂടെ വളരെ കുറച്ച് ട്രെയിനുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ചിക്കബല്ലാപൂരിലേക്കും കോളാറിലേക്കും പോകുന്ന മെമു ട്രെയിനുകളും ഡെമു ട്രെയിനുകളും മാത്രമാണ് ഈ ട്രെയിൻ റൂട്ടിലൂടെ സർവീസ് നടത്തുന്നത്. നമ്മുടെ ആ സൈഡിലൂടെ കാണുന്ന മലകളൊക്കെ നമ്മുടെ ബാംഗ്ലൂരിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ നന്ദി ഹിൽസിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നതൊക്കെ. നമ്മുടെ ട്രെയിൻ എങ്ങനെ ചെയ്തപ്പോൾ നന്ദി ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ അത് എത്തിയിട്ടുള്ളത്. കർണാടകയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ നന്ദി ഹിൽസിലേക്ക് ഈ നന്ദി ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് മീറ്റർ മുകളിലാണ് ഈ നന്ദി ഹിൽസ് എന്ന് പറയുന്നത്. ഈ നന്ദി ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണ പ്രവർത്തികളൊക്കെ ഇതാ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
നമ്മുടെ ട്രെയിൻ അങ്ങനെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായ ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ കയറിക്കൊണ്ട് നിൽക്കുന്നത്. ആകെ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ ബാംഗ്ലൂരു ഡിവിഷന് കീഴിലായി തന്നെയാണ് നമ്മുടെ ഈ ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനും വരുന്നത്. കൂടാതെ ഈ ചിക്കബല്ലാപ്പൂർ എന്ന് പറയുന്നത് കർണാടകയിലെ ഒരു ജില്ല കൂടിയാണ്. നമ്മളങ്ങനെ ഇതാ ഇപ്പം ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇക്കാണുന്നതാണ് ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഓഫീസും അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാ ഇവിടെ ആയിട്ടാണ്. നമ്മൾ വന്ന ട്രെയിൻ അങ്ങനെ ഇതാ ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ലോക്കോ പൈലറ്റ് പുറത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. നേരം വൈകി വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ട്രെയിനിന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനായിട്ടുണ്ട്. നമ്മളങ്ങനെ ഇതാ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ യാത്ര ഇതാ ചിക്കബല്ലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു ട്രെയിൻ യാത്ര കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.